ഞാൻ ഈ aswanth kokന്റെ ആ റിവ്യൂവിൽ പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല, ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തതോ ആകാനാണ് സാധ്യത, അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോർഷൻ മനസ്സിലായത്.
അതെ.
പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല, കാരണം അത്രയും ഒരു മുതിർന്ന ഒരാൾക്ക് അത് കണക്ട് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. ഏകദേശം ആ നാല് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് ആ വരുന്നത് ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു. പിന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ കേട്ട കുഴപ്പമാണോ അറിയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പുള്ളി അതിനകത്ത് പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറെ കഥകൾ പറയുന്നു എന്നാണ്.
സി ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ക്യാരക്ടറിനോട് Mammookka ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് പറഞ്ഞ സി അത് പുള്ളി മൈന്യൂട്ടായിട്ട് സബ് കോൺഷ്യസ്ലി പുള്ളി ഏഹ്, ഈ കഥ പറയാൻ പറ്റില്ല, അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് സ്ക്രിപ്റ്റ് കിടക്കുന്നത്. എന്നാലേ ഏഹ്, അത് വർക്കാവുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട്, അത് അതെനിക്ക് ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുത് എന്നുള്ളതാണ്. ആഹ് അതുകൊണ്ടാണ് അത് സിനിമയാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെന്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ. സിനിമ എന്ന് പറയുന്നത് ലോജിക്കിന് അത്രേ ആഹ് കൊടുക്കേണ്ട പ്രാധാന്യം അത്രേ ഉള്ളൂ. ഇപ്പോ
പക്ഷെ ശരിക്കും അതിന്റെ ഒരു ലോജിക്കൽ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ഇല്ല ഇല്ല ഞാൻ ഈ പറഞ്ഞ ഈ കാര്യത്തിനല്ല, ഞാൻ രണ്ടാമത് വേറൊരു പോയിന്റായിട്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാരണത്തിന് പുള്ളി അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് കാരണമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ മര്യാദയ്ക്ക് സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റും അതിന് കാരണമുണ്ട്.
റിവ്യൂ കേട്ടായിരുന്നോ?
അത് ഞാൻ കേട്ടായിരുന്നു കേട്ടായിരുന്നു
ഈ പറഞ്ഞ സാധനം ശ്രദ്ധിച്ചോ?
ഞാൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ, ആ, വേറൊരു കാര്യം എന്തോ ബ്രോ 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 വിളിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. പക്ഷെ ഏഹ്, ഞാൻ ബ്രോ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ എനിക്കതില് അരോചകം ആ, തോന്നിയില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ എങ്ങനെയാണ്, ഇയാൾ ഇറിറ്റേറ്റിംഗ് ആണ്. എന്റെ ക്യാരക്ടർ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്. കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എന്റെ ക്യാരക്ടർ ഇതിനകത്ത്. അപ്പോ അയാൾക്ക് അങ്ങനെ ചെയ്യും. അയാൾ ബ്രോ വിളിക്കും, ചിലപ്പോ വേറെ എന്തെങ്കിലും പറയും, വെറുതെ അടുത്തിരിക്കുന്നവരെ ചൊറിയും, ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ ലൗഡായിട്ട് പാട്ട് കേൾക്കും, ഫോൺ കോൾ ചെയ്യും. അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇപ്പൊ തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്ക് ആ ഒരു സോഷ്യൽ ക്യൂ ഇല്ല ആഹ് ഈ സണ്ണി വർഗീസ് എന്ന് പറയുന്ന ക്യാരക്ടർ. അതാണ് അതങ്ങനെ ചെയ്തത്. See, എന്താ പറയുക, സിനിമ ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ വെറുതെ ചെയ്യുന്നതല്ല, ഇതിനൊക്കെ ഓരോ റീസൺസ് ഉണ്ട്. എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ സിനിമയിൽ അത് ലാൻഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഒരാളുടെ അഭിപ്രായം റിവ്യൂ രീതിയിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷെ ഈ സിനിമയെ കൃത്യമായി മനസ്സിലാക്കാതെ വെറുതെ ജഡ്ജ് ചെയ്യുന്നത് ഒരു മോശം പരിപാടിയായിട്ട്.
തീർച്ചയായും. See, ഇത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെയും വയറ്റുപഴപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പൊ ഇവരുടെ അല്ല ചെയ്യുന്ന ആളുകളുടെയൊക്കെ. അപ്പൊ അതിനൊരു ഫാൻ ബേസ് ഉണ്ട്, അതിന് ആ, ഇവിടെ ആൾക്കാരുണ്ട് കാണാൻ ആക്ച്വലി. ഇപ്പോ അങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ, അങ്ങനെ വന്ന് രണ്ടു മൂന്ന് തഗ്ഗടിക്കുമ്പോൾ, അങ്ങനെ ഒരു വേഷം കെട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട്. അത് അത് വേറെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ അതൊന്നും അത് സിനിമയെ ബാധിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല. തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല. കാരണം ആളുകൾ മണ്ടന്മാരല്ലോ. കാരണം ഇത്ര പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക. അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു അഭിപ്രായം ഉണ്ടാകും. അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മളൊരു എന്താണ് പറയുക, വാല്യൂ എന്ന് പറയും, മനുഷ്യന്റെ വാല്യൂ. ഇപ്പൊ ഒരാളെൻ്റെ അടുത്ത് വന്ന് പുറത്ത് വേറെ എന്തോ നടക്കുന്നു ഞാൻ വിശ്വസിച്ച് ഇവിടെ പറയില്ല. ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പടം കണ്ട അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കി നെഗറ്റീവിറ്റി ഒന്നും ബാധിക്കില്ല. നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ നമ്മുടെ ഫോണിൽ പാമ്പും കോണിയൊക്കെ കളിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റേ പിന്നെ ആപ്പിൾ തിന്നുന്ന പാമ്പിനെയൊക്കെ കളിച്ചിട്ടില്ലേ. ബേസിക് ഗെയിമിന്റെ കൺസെപ്റ്റ് അതിന്റെ തുടക്കവും ഇവിടെ നിന്നൊക്കെയാണ്. ഗെയിമിങ് മനസ്സിലാവാ മനസ്സിലാവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ പി എസ് I ഉണ്ട്. അപ്പോൾ ഇത് വലിയ എന്താ പറയുക, മനസ്സിലാവില്ലാത്ത തന്നെ വേറൊരു ഏരിയയോ അല്ലെങ്കിൽ മനസ്സിലാവില്ലാത്ത തന്നെ ഒരു പരിപാടിയൊന്നും അല്ല. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികളോട് ഗെയിമിങ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാൾ കൂടുതൽ ഗെയിം കളിക്കുന്ന അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെയാണ് ഇതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത് സിനിമയിൽ.
കാറ്റഗറൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ഗെയിം ബേസ്ഡ് ആൾക്കാരിലേക്ക് പോകാനുള്ള, ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്ക് കാറ്റഗറൈസ് ചെയ്യാനുള്ള സാധ്യത.
ഇല്ല, അങ്ങനെ ഇതാ പറയുന്നത്, ഈ പൊതുവെ ഇതൊരു Mammookka പടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വലിയ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് ഇന്ന കാറ്റഗറിക്ക് മാത്രം കാണാൻ പറ്റുന്ന പടം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കുട്ടികളും കുട്ടികൾക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ, അവർ അവരുടെ ഓൺലൈൻ ഗെയിമിങ്സിനായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ ലോകത്തുള്ള എല്ലാ ഫിലിം ഇൻഡസ്ട്രീസും മ്യൂസിക് ഇൻഡസ്ട്രീസും എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഇൻഡസ്ട്രി, ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. നമുക്കറിയില്ല, നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആക്ച്വലി അത് അതാണ് ബാക്കിയുള്ള എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയേക്കാളും വലിയ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. അപ്പോൾ അവിടെ നടക്കുന്ന സിനാരിയോസ് എന്താണെന്ന് മേ ബി പത്തമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം ഇപ്പോൾ. പക്ഷേ അതിൽ താഴോട്ടുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം എന്താണ് പറയുക, ആളുകൾക്ക് മനസ്സിലാവും എന്താണെന്ന്, ഇല്ലെങ്കിൽ ഇതാണ് ഇതാണ് ഇവിടെ നടക്കുന്നത്, റിയാലിറ്റിയാണ് എന്നുള്ളത് മനസ്സിലാവും.
ഈ ഒരു.